ഇതിന്റെ ഇതാരെയും തുടങ്ങുമോ? കട പ്രോജക്റ്റ് തുടങ്ങുമോ? സംരംഭം ഇത് നൽകി കൊടുത്ത് ഞാൻ സംരംഭം ആരെയും തുടങ്ങുമോ?
ഹലോ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി prank video ആയിട്ടാട്ടോ. നമ്മുടെ ചാനലിൽ ഇത് ആദ്യത്തെ പ്രാങ്കും കൂടിയാണ്. അപ്പൊ prank ആർക്കാന്ന് വെച്ചാൽ ഉമ്മാക്കാണ് prank കേട്ടോ. അപ്പൊ എന്താണ് prank എന്നെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യല്ലേ. അപ്പൊ ഞാൻ കാണിച്ചുതരാം എന്താണ് prank എന്നില്ല. ഇതാണ് കേട്ടോ, ഇത് ചെന്യായ കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിന് ചെന്യായ എന്നാണ് പറയാ. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ചെറിയ മക്കളുടെ പാലുടിയൊക്കെ നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ യൂസ് ചെയ്യല്. പിന്നെ ഇത് മരുന്നൊക്കെ ആയിട്ട് യൂസ് ചെയ്യലുണ്ടെന്നാ കേട്ടിട്ടുള്ളത്, അറിയില്ല കേട്ടോ. അപ്പൊ ഇത് നമ്മള് ബ്രസ്റ്റില് തേച്ച് കഴിഞ്ഞിട്ട് അവര് കുടി പാൽ കുടിക്കുന്ന ടൈമിൽ അവർക്ക് നല്ല കയ്പുണ്ടാകുമ്പോ പിന്നെ അവർ പാൽ കുടിക്കാൻ വരൂല. അപ്പൊ നമ്മൾ പാൽ കുടിക്കാൻ വരാന്ന് വെച്ചാൽ അവർക്ക് ഈ കയ്പ് ഓർമ്മ വരിക, അപ്പൊ അവര് പാൽ കുടിക്കാൻ വരില്ല. അങ്ങനെയാണ് ഞാൻ എന്റെ മോളെ പാലുടിയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് ഭയങ്കര കയ്പാണ്, ഇത് നമുക്ക് ഒരിക്കലും കുടിച്ചിറക്കാൻ കഴിയില്ല. അപ്പൊ ഈ ഒരു ചെഞ്ഞായി നമ്മൾ കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ ഒരു ജ്യൂസിന്റെ ബോട്ടിലാണ് കേട്ടോ. അത് നമ്മൾ ഇടയ്ക്കിടെ പോയപ്പോ വാങ്ങിച്ചതായിരുന്നു. ഇതിലൊരു ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് നമ്മൾ കുടിച്ചു കഴിഞ്ഞിട്ട് ഈ ഒരു ബോട്ടിൽ നമ്മൾ ഇത് ജ്യൂസ് ആണെന്ന് പറഞ്ഞിട്ട് ഇതിലോട്ട് ആക്കി വെക്കും. എന്നിട്ട് ഉമ്മാനോട് നമുക്ക് ഇതിന്റെ റിവ്യൂ പറയാനാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉമ്മാനോട് കുടിപ്പിക്കും. അങ്ങനെ കുടിച്ചു കഴിഞ്ഞിട്ട് ഇത് നല്ലത് മാത്രം പറയണം എന്ന് നമ്മൾ പറയും. കാരണം ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ റിവ്യൂ കേട്ടിട്ട് വേണം ബാക്കിയുള്ളവർക്ക് ഇത് കുടിക്കാനെന്ന് ഞാൻ പറയും. അപ്പൊ ഉമ്മ കുടിച്ചു കഴിഞ്ഞിട്ട് ഉമ്മാന്റെ എക്സ്പ്രഷനും അതുപോലെ തന്നെ റിവ്യൂ എന്താ പറയാന്ന് നമുക്ക് കേട്ടാലോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ബോട്ടിൽ ഇത്രയും വെള്ളമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചെന്നായ നമുക്കൊരു ഒരു അഞ്ചു മിനിറ്റോളം നമുക്കൊന്ന് അലിയിച്ചെടുത്താൽ മതി. ഭയങ്കര കയ്പേക്കാൻ കുടിച്ചിറക്കാൻ കഴിയില്ല കേട്ടോ. അപ്പൊ ഞാന് ഇത് നമ്മൾ കടയിൽ പോയപ്പോ വാങ്ങിച്ചതാണ്. അപ്പൊ ഞാനിതൊരു ബൗളിലോട്ട് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ഈ ഒരു കുപ്പിയിൽ നമ്മൾ നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഉമ്മ ഇത് കുടിച്ചിട്ട് എന്താ പറയാ, എന്തായിരിക്കും ഉമ്മാന്റെ എക്സ്പ്രഷൻ എന്ന് കണ്ടാലോ. അപ്പൊ ഉമ്മ ഇവിടെ അല്ല, ഹസ്ബൻഡിന്റെ ബ്രദറിന്റെ വീട്ടിൽ പോയതാണ്. അപ്പൊ ഇപ്പൊ തിരിച്ചു വരും. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉമ്മാനോട് ചോദിക്കാം. കണ്ടതിന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. കണ്ടോ, ഒരു ബ്ലാക്ക് അല്ലായിരുന്നു, അപ്പൊ പിന്നെ ഇങ്ങനെ കളർ ഇളകി വരുന്നുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് വെള്ളം ഈ ഒരു വിരല് വായിൽ വെക്കാൻ പറ്റൂല, കാരണം കഴിച്ചിട്ട് നമ്മൾ ഇറക്കൂല. ഈ കാഞ്ഞിരക്കായിന്റെ ഒക്കെ ഒരു കയ്പുണ്ടല്ലോ അതേപോലെ കേട്ടോ. അപ്പൊ നമ്മളെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കളറായിട്ടുണ്ട്. ഇത്രയൊന്നും കളർ വേണ്ടിയില്ലായിരുന്നു തോന്നുന്നു. അപ്പൊ നമ്മൾ ജ്യൂസ് കുപ്പിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഉമ്മ എന്ന് പറയുന്നത് എല്ലാത്തിനും കൗണ്ടർ അടിക്കുന്ന ആളാട്ടോ. കാരണം നല്ല തമാശ പറയും. ഇപ്പൊ നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിനൊക്കെ തമാശ അങ്ങനെ പറയുന്ന ആളാണ്. പക്ഷെ നമ്മൾ ക്യാമറ ഓൺ ആക്കിയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജെന്യൂനുള്ള കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുള്ളൂ, അവിടെ പിന്നെ വേറെ ഒന്നും സംസാരിക്കില്ല. അപ്പൊ ഇപ്പൊ നമുക്കിത് കുടിച്ചു കഴിഞ്ഞാൽ ഉമ്മാന്റെ എക്സ്പ്രഷൻ, ഉമ്മ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പൊ ഞാനിത് ജ്യൂസ് ആണെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ജ്യൂസിന്റെ റിവ്യൂ പറയാനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് അത് തണുക്കാൻ വേണ്ടിയിട്ട്, കാരണം നമ്മൾ ചുടുവെള്ളത്തിൽ ഇട്ടിട്ടാണ് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ചൊക്കെ തണുപ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഉമ്മാനോട് അടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് റിവ്യൂ പറയാനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ഉമ്മാന്റെ അടുത്ത് പോവാം. ഭയങ്കര ക്ഷീണാണെന്ന്.
അപ്പൊ ഇതൊരു ജ്യൂസാണ്. ഇതില് ഇതില്ല, ഷുഗർ ഇല്ല, ഷുഗർ ഇല്ലാത്തവരും കുടിച്ചണ ഒരു ജ്യൂസാണ്. അപ്പൊ നിങ്ങൾ ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണ കാര്യങ്ങൾ കേട്ടിട്ട് വേണം ബാക്കിയുള്ളവർക്ക് ഇത് കുടിച്ചാന്. അപ്പൊ ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ നല്ലത് മാത്രം പറയാ. അതായത് ബാക്കിയുള്ളവർക്ക് നമ്മളത് കേട്ടിട്ട് വേണം കുടിച്ചാന്. അപ്പൊ നിങ്ങളിത് കുടിച്ച് നോക്കിയിട്ട് നല്ല റിവ്യൂ പറയും. തണുപ്പൊക്കെ ഉണ്ടോ നോക്കി. രണ്ടാമത് കുടിച്ചാ കഴിയില്ല. കുടിച്ചത് ഷുഗർ ഫ്രീ ആണ്. മക ഷുഗർ ഉള്ളത് കൊണ്ട് ഷുഗർ ഇല്ലാത്തതാട്ടോ നമ്മള് വാങ്ങിച്ചിട്ടുള്ളത്.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒന്നുകൂടി
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. മധുരമൊക്കെ പാകമാണ്.
മതി മതി.
ഷുഗറില്ലാത്തവർക്കൊക്കെ അല്ല, എല്ലാവർക്കൊക്കെ കുടിച്ചാ എല്ലാവർക്കൊക്കെ കുടിച്ചാ നല്ല ജ്യൂസാണ്, കുഴപ്പമില്ല.
ഷുഗർ ഇല്ലാവർക്കൊക്കെ കുടിക്കാം, നല്ല ജ്യൂസാണ്.
അധികം മധുരമല്ല, വലിയ ഗ്യാസും ഇല്ല, കുഴപ്പമില്ല.
മധുരമില്ല. അപ്പൊ ഇനി നിങ്ങൾ കുടിച്ചിട്ട് ഓരോട് എന്താ പറയാനുള്ളത്? നിങ്ങൾ വാങ്ങിക്കൂടി, നല്ല ജ്യൂസാണ്.
കുഴപ്പമില്ല, മധുരം കുറവാണ്. ക്ഷീണത്തിനും ഷുഗറിനും ഒക്കെ നല്ലതാണ്. കുടിച്ചപ്പോൾ നല്ല സുഖമുണ്ട്.
ഒരു കഷായൊക്കെ കുടിച്ചണ പോലെ.
ആ ഒരു കഷായത്തിൻ്റെ ഒരു എന്തൊക്കെയോ ഒരു
എന്താണിത്, മധുരാണോ അതോ പച്ചവെള്ളം കുടിക്കണ മാതിരിയാണോ കയ്പാണോ, അങ്ങനെ ഏതാ എന്താണ്?
കയ്പും കാര്യങ്ങളൊന്നുമില്ല, ഒരു ചമർപ്പുണ്ട്.
ചമർപ്പുണ്ട്. അപ്പൊ നിങ്ങൾ കേട്ടില്ലേ, ഈ ഒരു സാധനം എന്ന് പറയണത് എന്താന്ന് അറിയോ? ചെന്യായം കലക്കിയതാണ് ഞമ്മള്.
തന്നെയായോ?
അത് നമ്മള് കുടി കലക്കി വെച്ചിട്ട് ഇതിന്റെ റിവ്യൂ പറയാൻ പറഞ്ഞതാണ്. ഇത് കയ്പില്ല,
വലിയ കയ്പൊന്നുമില്ല, ചമർപ്പ്.
ഒരു ചെറിയ ചമർപ്പ്. നമ്മ ജസ്റ്റ് അത് തൊട്ട് നോക്കിയപ്പോ നല്ല കയ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഓരോ റിവ്യൂവും പറയണതെന്ന് നിങ്ങൾ ആലോചിക്കണം. കാരണം അത് കൊടുത്തു കഴിഞ്ഞിട്ട് നല്ലത് മാത്രം പറയണം എന്നാണ് ഓരോ പ്രൊഡക്റ്റും നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ഓരോരുത്തർ പറയണത്. ഇപ്പൊ ഞങ്ങളിത് ചെന്യായാണ് കലക്കിയതെന്ന് പറയുകയാണെങ്കിൽ ഉമ്മ എന്താ പറയാ, അത് കയ്പാണ്, ഇത് കുടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുള്ളൂ. അതുകൊണ്ട് ചെന്യായ അല്ല, അത് ജ്യൂസാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിന്റെ റിവ്യൂ കുഴപ്പമില്ല നല്ലതാണെന്നൊക്കെ പറയണത്. അപ്പൊ ഇനി ചെന്യായ കുടിച്ചിട്ടുണ്ടോ?
ഇനി ശനിയായം വേണ്ട. എന്തൊക്കെ ശനിയായ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല, നഞ്ഞൊന്നുമല്ലല്ലോ.
അത് ചതവിനൊക്കെ കുടിക്കുന്നില്ലേ?
ആ ചതവിനൊക്കെ കുടിച്ചു.
ഇതാണ് ചെന്യായം. ഇത് നമ്മള് ഇതാണ് ചെന്യായം. ഇത് നമ്മള് വെള്ളത്തിലിട്ട് അതിന്റെ ഒരു ചെറിയ കട്ട വാങ്ങി, അത് നമ്മള് വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂറോളം ചൂടുവെള്ളത്തിൽ, ചൂടുവെള്ളമാണ്, ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ കുറച്ചു നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ എടുത്താണ്ട് കൊടുത്തതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ ഇത് കുടിച്ചിട്ട് നല്ല റിവ്യൂ മാത്രം പറയണം. നിങ്ങൾ കുടിച്ചത് കണ്ടിട്ട് വേണം, ഇത് ഷുഗർ ഫ്രീയും കൂടിയാണ്. അപ്പൊ നിങ്ങൾ കുടിച്ചത് കണ്ടിട്ട് വേണം ബാക്കിയുള്ളവർക്ക് കുടിക്കാനാണ്. അതുകൊണ്ടാണ് ഉമ്മ നല്ലത് മാത്രം പറഞ്ഞത്. ഇത് കുടിച്ചിട്ട് നിങ്ങളെ പേഴ്സണൽ experience എന്താന്ന് പറയുകയാണെങ്കിൽ, അതായത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പറയുകയാണെങ്കിൽ അപ്പൊ കുഴപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയേനി. ഇപ്പൊ എന്താന്ന് പുറത്തുനിന്ന് വാങ്ങിയ ഓരോ പ്രൊഡക്റ്റും നമ്മൾ അതിനെ കുറിച്ച് നല്ലത് മാത്രം പറയണം എന്ന് പറയുമ്പോഴാണ് ആൾക്കാർ ഇതിനെ കുറിച്ച് എത്ര മോശമാണെങ്കിലും നല്ലത് മാത്രം പറയുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായി നിങ്ങളത് കുടിച്ചിട്ട്?
കുഴപ്പമില്ല. മധുര ഞാൻ പറഞ്ഞ മധുരല്ല, ചെറിയ
അല്ല, നിങ്ങളൊരു ചെന്നായാണ് ഇതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുടിച്ചിരുന്നു.
ചന്യായം കുടിച്ചായൊന്നുമില്ല. ഒക്കെ ചന്യായം അറിഞ്ഞാ കുടിച്ചൂല. പിന്നെ ഈ പ്രോജക്റ്റ് നടക്കൂല, അത് വേണ്ടത് കയ്പാന്ന് പറയും. അങ്ങനെ പറയണ്ടേ? ഏ
കയ്പാണെങ്കിൽ കയ്പാണ്. കഴിച്ചിട്ട് ഇറക്കാനായില്ല, അതൊരു ചവർപ്പുള്ളൂ അത് കുടിച്ചിട്ട്.
അപ്പൊ അത് നല്ലത് ഇതിനെ പറ്റി പറയണമെന്ന് പറഞ്ഞാ പിന്നെ എപ്പോഴും ഇങ്ങനെയല്ലേ പറയുന്നത്. കയ്പുണ്ടെങ്കിലും കയ്പ് പറയാൻ പാടില്ല.
ഇത് വേണോ
വേണ്ട.
അപ്പൊ ഇങ്ങനെയാണ് ഓരോ സാധനങ്ങളും നല്ലതാണ് വാങ്ങിക്കോളി എന്ന് പറയുന്നത് എല്ലാവരും.
ഇതിന്റെ താരയും തുടങ്ങുമോ? കട പ്രോജക്റ്റ് തുടങ്ങുമോ? സംരംഭം ഇത് കലക്കി കൊടുത്തു ഞാൻ സംരംഭം ആരെങ്കിലും തുടങ്ങുമോ? അത് ചന്യായ ഇത്ര വെള്ളത്തിലൊന്നും കലക്കൂലല്ലോ. ഇതിപ്പോ കുറച്ച് തോന വെള്ളത്തിൽ കലക്കിയതല്ലേ.
എന്നാലും നല്ലൊരു കയ്പുണ്ട്.
ചന്യായം എന്ന് പറഞ്ഞാൽ പഴമ്പ മാതിരിയല്ലേ കലക്കുള്ളൂ.
ഇത് ചൂടുവെള്ളത്തിലിട്ട് ഇട്ടിട്ട് അലിഞ്ഞിക്കണ ഈ ചെന്നിയായ കണ്ട് എന്തോ ഒരു നാളെ കഴിച്ചതാണ് ചവർപ്പുള്ളൂ. രണ്ടോ
ഞാൻ മനുഷ്യന്മാർക്ക് സുഖം കൊണ്ട് കുടിച്ചാൽ തന്നെ അത് കുടിച്ചോ
ആണ് ഞാൻ പറഞ്ഞത്. ഇത് ഷുഗറിന് നല്ലതാണ് ചെന്നായ എന്നിപ്പോ ആരെങ്കിലും ഒരാൾ ഒരു ഡോക്ടർ പറയുകയാണെങ്കിൽ മനുഷ്യന്മാർ ഇതും കുടിച്ചു കുടിച്ചു.
കുടിച്ചോ
ഇത് കുടിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ ഒക്കെ പറയണം കേട്ടോ.
മതി, ഒക്കെ പാടാ.
ഇറക്ക് ഇറക്കടി. അടിപൊളിയാണോ?